ഈ പടത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ Mohanlal ആയാലും സാറിനായാലും ഇത്ര പഴി കേട്ടിട്ടില്ല. ലിജോ എന്ന് പറയുന്ന സംവിധായകൻ ഇത്രത്തോളം തെറി കേട്ട അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഴുവൻ അലക്കിയ ഒരു സംവിധാനം വേറെ കാണത്തുമില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം അദ്ദേഹത്തെ മാനസികമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ഒരുപാട്.
ഞാൻ ചോദിച്ചത് എന്താണ് ഈ പടത്തിൻ്റെ കുഴപ്പം? ഈ പറഞ്ഞ ഒരു പേസ് സ്ലോ ആണെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ ഞാൻ അതിനെ അംഗീകരിക്കാം. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഒരു പേസ് സ്ലോ ആണ്. അത് ലിജോയുടെ പടം കാണാൻ വരുന്നവർ ഷാജി കൈലാസിൻ്റെ പേസ് പ്രതീക്ഷിച്ച് വന്നാൽ ആ വരുന്നവരുടെ കുഴപ്പമാണ്.
ഓവർ എക്സ്പെക്ടേഷൻ ആയിപ്പോയെന്ന് തോന്നുന്നല്ലേ സാറേ?
അല്ല, ഞാൻ പറഞ്ഞത് എന്താണ് ആ പടത്തിന് കുഴപ്പം? സിനിമാറ്റോഗ്രാഫി അത് തുടങ്ങി എല്ലാ ഓരോ ഫ്രെയിമും ഒരു കണ്ടിരിക്കേണ്ട ഓരോ ഫ്രെയിമല്ലേ അതിനകത്തുള്ളത്.
തീർച്ചയായും ഞാൻ കണ്ട പടം.
ആക്ഷൻ ആക്ഷനുണ്ട്, പാട്ടിന് പാട്ടുണ്ട്. എന്താണ് പിന്നെ അതിൻ്റെ പോരായ്മ എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇത് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി
എന്തുകൊണ്ടായിരിക്കും അന്നേരം ആ തിയേറ്ററിൽ കയറി കൂട്ടമായിട്ട് ഇതിനെ ആക്രമിക്കാനുള്ളൊരു റിവ്യൂ ബോംബിങ് പോലും സാർ പറയുമ്പോൾ?
എനിക്ക് ഉത്തരം കിട്ടാത്ത റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കത് ഉത്തരം കിട്ടുന്നില്ല, എന്തിനു വേണ്ടിയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ പടത്തിൽ ഇപ്പം ഇത് ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരാൾ പറയും എൻ്റെ BGM മോശമാണ്, വേറെ ഒരാൾ പറയുന്നത് ഇത്ര നല്ല BGM വരെ കണ്ടിട്ടില്ല, ഒരാൾ പറയും സെക്കൻഡ് ഹാഫാണ് ബോറെന്ന് പറയും. ഇതൊരു നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ വന്നിരിക്കുന്നവർ എവിടെയെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നു എന്നല്ലാതെ ആ പടം ഇൻ ടോട്ടാലിറ്റി ഒരു തരത്തിൽ ഇപ്പോൾ OTTയിൽ ഇറങ്ങുന്നല്ലോ, ഞാൻ 100% കോൺഫിഡൻ്റ് ആണ് OTTയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു അതിമനോഹരമായ ചിത്രമാണെന്ന് ഒരു വലിയ സമൂഹം ഇന്ത്യ ഒട്ടാകെ അംഗീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ പടത്തെ തകർക്കുമെന്നുള്ള ഫോക്കസ് ഉണ്ടായിരിക്കാം അല്ലേ? മനഃപൂർവ്വം ഉണ്ടാക്കി അങ്ങനെയുണ്ടോ സാർ വിചാരിക്കുന്നുണ്ടോ?
ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും. എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഈ റിവ്യൂ ബോംബിങ് എന്താണെന്ന് മനസ്സിലായത്. അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പം തന്നെ ഒരു ഇത് ഇടുന്നത്, ആദ്യത്തെ റീച്ച് കിട്ടുന്ന, ആദ്യത്തെ പോസ്റ്റ് ഇടുന്നവർക്ക് ഏറ്റവും റീച്ച് കിട്ടുമെന്നുള്ളത്. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിനാണല്ലോ റീച്ച് കൂടുതൽ. പിന്നെ ഈ ഒരു ഞങ്ങളൊരു വർഷം കൊണ്ടെടുത്ത ഒരു ചിത്രം അത് കയ്യിൽ ഒരു മൊബൈൽ ക്യാമറയുമായി വന്ന് പകർത്തിയിട്ട് ആ ഒരു വർഷത്തെ അധ്വാനത്തെ ആ സമയം കൊണ്ടങ്ങ് ഇല്ലാതാക്കുകയാണ്.
ഇല്ലാതാക്കി. അതെ അതെ.
അദ്ദേഹം എന്തോ വിഷ്വലൈസ് ചെയ്ത് വരുന്നു, അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണ്. ആ പടം മോശമാണെങ്കിൽ നമുക്ക് മോശമാണെന്ന് അംഗീകരിക്കാം, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഒരു പടം ഇത് വലിച്ചു കീറിക്കൊണ്ടത് കൊള്ളത്തില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഈ മോണിറ്റൈസേഷനാണോ ലക്ഷ്യം അതോ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇതുകൊണ്ട് സാറ് സിനിമാ രംഗത്തേക്ക് വിട്ടുപോവുകയാണോ തുടർന്ന് മുന്നോട്ട് പോകാനാണോ സാറിൻ്റെ തീരുമാനം?
ഞാൻ ഒരു പടം ഇനീഷ്യേറ്റ് ചെയ്തു, അങ്ങനെ ആദ്യത്തെ പടം എടുത്തു. അതിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈ.
വിട്ടുപോകേണ്ട ഒരു സാഹചര്യവും ഈ പടവുമായി ബന്ധപ്പെട്ടില്ല. പക്ഷേ എന്നാൽ എൻ്റെ രാഷ്ട്രീയ തിരക്ക് കാരണം എനിക്കിനി ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ഒരു കോൺട്രിബ്യൂട്ടറി റോൾ എടുക്കാൻ സാധിക്കില്ല. എൻ്റെ മൂത്ത മകനാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായി നിന്നത്. തീർച്ചയായിട്ടും അവൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടാമതൊരെണ്ണം അനൗൺസ് ചെയ്തിട്ടുണ്ട്, അതിപ്പം അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവൻ ആ താല്പര്യമെടുത്ത് ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. സിനിമാ രംഗത്ത് കുറച്ച് ആളൂടെ എന്തായാലും ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ അവനിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അപ്പോൾ സിനിമാ കുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
സിനിമാ കുടുംബം എന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതൊരു മറ്റൊരു ബിസിനസ്സിലേക്ക് കടക്കുന്നു. ഞാൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു, മകൻ ഒരു ബിസിനസ്സായി എന്നെ കണ്ടു, അതിലേക്ക് പോകുന്നു. അന്നേരം ഭാഗമായൊരു വലിയ ഫാമിലിയുടെ ഭാഗമാകുന്നു അറിയാതെ എന്നുള്ളത് ശരിയാണ്.
ഈ പുതുമുഖങ്ങൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് പക്ഷേ സാറിന് ഇപ്പോൾ അറിയാം, Mammookka യുടെയും Mohanlal ഇനൊക്കെ പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ തലമുറയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവർ നിയന്ത്രിക്കാൻ പറ്റും ആസ് എ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ? ആ ട്രെൻഡ് മാറിയെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് ആദ്യം പേരുമായിട്ട് അടുപ്പമില്ലല്ലോ ഇപ്പോൾ ഉള്ള തലമുറയിൽ. പഴയ തലമുറയിൽ എല്ലാവരും അറിയാമായിരുന്നു. ഇപ്പോൾ ഉള്ള തലമുറ ആദ്യം പേരുമായിട്ട് അടുപ്പമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു റിയലൈസേഷൻ വന്നിട്ടുണ്ട്. സിനിമ ഇൻഡസ്ട്രി എല്ലാവരുടെയും കൂടെ സഹകരിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി പോയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ OTT ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് ഒത്തിരി പേര് നിർമ്മാതാക്കളായ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ OTT platforms വളരെ റെസ്ട്രിക്റ്റീവായി.
അതെ
അന്നേരം എത്രയോ ഡസൻ കണക്കിന് സിനിമയാണ് വിറ്റുപോകാതെ കിടക്കുന്നത്. കാരണം ഈ OTT കൂടെ ഉണ്ടപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്കിന് സ്വാഭാവികമായി റെമ്യൂണറേഷനും എല്ലാ മേഖലയിലും ചിലവുകൾ വർദ്ധിച്ചു.
അതെ.
അന്നേരം ഒട്ടും ലാഭകരമല്ലാത്ത ഒരു ബഹുഭൂരിപക്ഷം സിനിമകളും ലാഭകരമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അന്നേരം ഈ സിനിമ ഫാമിലി എന്ന് പറയുന്ന എല്ലാവരും കൂടെ കൂടി ആലോചിച്ചുകൊണ്ട് ഇതെന്നേക്കുമായി നിലനിൽക്കാൻ ആവശ്യമുള്ള തീരുമാനങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ഞാൻ അറിഞ്ഞ സാറ് മകൻ ചെയ്യാൻ പോകുന്ന പടം പെപ്പയെ വെച്ചുള്ളൊരു പടമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അത് ഈ പറയുന്ന ഇത്രയും വർഷങ്ങളുടെ Mammootty Mohanlal ഇൻ്റെ കൂട്ടുകെട്ട് ഇപ്പോഴും അവരുടെ പടത്തിനൊരു മാർക്കറ്റ് എപ്പോഴും ഉണ്ട്. ഈ പുതിയ പടങ്ങൾ ഒരുപാട് ഇറങ്ങുന്നു, പൊട്ടുന്നു. അവരിൽ എന്താ ആശ്രയിച്ചാണ് പ്രൊഡ്യൂസർ ഇറങ്ങുന്നത്? എന്താണ് Mammootty Mohanlal ഇൻ്റെ ആ ഒരു കൂട്ടായ്മയുടെ രഹസ്യം എന്തായിരിക്കും?
അല്ല, അവർ എസ്റ്റാബ്ലിഷ് സ്റ്റാർസ്, അത് ലോകമെമ്പാടും എസ്റ്റാബ്ലിഷ് സ്റ്റാർസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്പേസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എങ്ങും പുതിയ ആൾക്കാർ വളർന്നു വരാതിരിക്കുകയാണോ? അത് നല്ല കഥകളും കഥാപാത്രങ്ങളും അഭിനയ കഴിവുള്ളവർ തീർച്ചയായിട്ടും ഉയർന്നു വരും. അതുകൊണ്ട് ആ നിലയിൽ തന്നെയാണ് കാണുന്നത്. പെപ്പയൊക്കെ ഓൾറെഡി ഇത് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു സ്റ്റാറായി എസ്റ്റാബ്ലിഷ് ചെയ്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു Fan ഫോളോയിങ് ഉള്ള വ്യക്തിയാണ്. Malayalam Cinema യിൽ ഓൾറെഡി ഒരു മാർക്കുണ്ടാക്കിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു ടോട്ടലി പുതുമുഖമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
Malayalam Cinema യിൽ സൗഹൃദങ്ങൾ കൂടുതൽ സൂക്ഷിക്കുന്ന ആൾക്കാരൊക്കെ 2-3 പേരെന്ന് പറയാൻ പറ്റും സാറിന് കൂടുതൽ Mohanlal ഇനെ പോലെയുള്ള?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലഘട്ടത്തിൽ എല്ലാവരുമായിട്ട്, പ്രത്യേകിച്ച് എൻ്റെ ആദ്യം പേര് വരുന്നത് ഇന്നച്ചനായിരുന്നു, പിന്നെ വേണുചേട്ടനുണ്ടായിരുന്നു, മണിയൻപിള്ള രാജു അന്നും ഇന്നും എൻ്റെ നല്ല സുഹൃത്താണ്, സുരേഷുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഒരുമാതിരി എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇവരുമായിട്ട് സൗഹൃദം പങ്കിടാനുള്ള ഒരു സമയമില്ല. പക്ഷെ ചുരുങ്ങിയ കാലം കൊണ്ട് ഹരീഷ് പേരാടി അടക്കം അങ്ങനെ പലരുമായിട്ട്, ഇതുമായി ബന്ധപ്പെട്ട് നിന്ന പലരുമായിട്ട്, ലിജോയുമായിട്ടൊരു സഹോദര തുല്യ സ്നേഹമുണ്ടായി, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിപ്പം ടൈം ഇല്ലാത്തതാണ് എൻ്റെ പ്രശ്നം, അതുകൊണ്ടേ ഉള്ളൂ.
ഇനിയിപ്പോൾ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുകയാണ്, ഇലക്ഷന് തിരക്ക് വരാൻ പോവുകയാണ്. പക്ഷെ എന്നാലും ഒരു കുസൃതി ചോദ്യം, ആ 2021 ഏറ്റ ഒരു ചെറിയ മൈന്യൂട്ട് വോട്ടിൻ്റെ വ്യത്യാസം ഇപ്പോഴും അലട്ടാറുണ്ട് സാറിൻ്റെ മനസ്സിനെ?
ഇല്ലില്ല, അതൊക്കെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായമായി. ആ റിസൾട്ട് വന്ന 2 ദിവസത്തേക്കിന് എന്നെ വല്ലാതെ അലട്ടി. എന്താണ് എൻ്റെ പോരായ്മ, എന്താണ് ജനങ്ങളിങ്ങനെ തിരസ്കരിക്കാൻ വേണ്ടി എൻ്റെ പോരായ്മ,
അതും ചെറിയ ചെറിയ വോട്ടിൻ്റെ അല്ലേ, വലിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ സമാധാനിക്കുക.
എൻ്റെ പോരായ്മ, അല്ല, എന്താണ് ജനങ്ങൾ എന്നെ തിരസ്കരിക്കാനുള്ള കാര്യം എന്നൊരു ആത്മപരിശോധന നടത്തി. അന്നേരം എൻ്റേതായിട്ടുള്ള ചില രീതികൾ തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ ഞാനങ്ങനെ ഒരു ഓവർ ഫ്രണ്ട്ലി ആയി, നേരത്തെ Mammookka യുടെ കാര്യം പറഞ്ഞ പോലെ എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഇതിൽ ഞാനങ്ങനെ ഓവർ ഫ്രണ്ട്ലി ആയി നിൽക്കുന്ന ഒരാളല്ല, പ്രകടിപ്പിക്കുന്ന ആളല്ലേ. രാഷ്ട്രീയത്തിൽ പലപ്പോഴും അല്ലല്ല, ആ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞത് അദ്ദേഹം എത്രയോ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
Mammookka യുടെ സ്വഭാവമായിട്ട് കുറച്ച് സാമ്യമുണ്ടല്ലേ?
ഞാൻ പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചില പരിമിതികളുണ്ട്. ഞാനൊരു ചെറിയ സദസ്സിൽ വലിയ വാചാലനാകുകയും വലിയ സദസ്സിൽ അങ്ങനെ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനോ ഒരു അഭിനയം എനിക്ക് വശമില്ലാത്ത ആയതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അതൊക്കെ അനിവാര്യ ഘടകങ്ങളാണ്. അതൊക്കെ ആയിരിക്കാം പരാജയത്തിന് കാരണം എന്ന് ഞാൻ തിരിച്ചറിവ് എനിക്കുണ്ടായി. എന്നും പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയവും ഒരു പ്രത്യയശാസ്ത്രവും നാടിൻ്റെ നന്മ അതൊരു ജയപരാജയം കൊണ്ട് മാറ്റിവെക്കാവുന്നതല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിൽ തുടരുന്നത്. അതിനി ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിന്ന് ജയിക്കുക എന്നുള്ളതല്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി എൻ്റേതായിട്ടുള്ള സംഭാവന നൽകുക എന്നുള്ള നിലപാടിലാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇനി മത്സരരംഗത്ത് സാറ് സജീവമായിട്ട് കാണും, അങ്ങനൊന്നും മാറ്റും.
അല്ല, അതൊന്നും ഇപ്പോഴേ നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ മുൻകൂട്ടി ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ല ഞാനിപ്പോൾ നടത്തുന്നത്. ഞാൻ നാടിനെക്കുറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് എൻ്റേതായിട്ടുള്ളൊരു സംഭാവന എന്നുള്ള നിലയിൽ എൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അത് ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം വരുമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നല്ലാതെ ഞാൻ നാളെ ഇന്ന ആളാകാൻ വേണ്ടി ഇന്നടത്ത് മത്സരിക്കണം അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് എന്നെ ഇന്ന് നയിക്കുന്നില്ല.
ഓക്കെ സാർ, എല്ലാവിധ ആശംസകളും നേരുന്നു. Okay sir.